സമയക്കുറവ് മൂലമാണ് ഞാൻ ഇടപെട്ടത്. എന്തായാലും നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ ഡോക്ടർ എസ് എസ് ലാൽ കൂടെ ചേരുന്നുണ്ട്. ഡോക്ടർ, ഇപ്പോഴിതാ സർക്കാർ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചകളൊന്നും ഫലം കാണാതെ വന്നതോട് തന്നെ നിലപാട്, കടുത്ത നിലപാട് തന്നെ സ്വീകരിക്കുകയാണ് വിതരണക്കാർ. കുടിശ്ശിക കൊടുത്തു തീർത്തില്ലെങ്കിൽ സ്റ്റോക്ക് ചെയ്ത ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ തിരിച്ചെടുക്കുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് വിതരണക്കാർ നടത്തുന്നത്. ചില്ലറയൊന്നുമല്ല, നൂറ്റി അൻപത്തെട്ട് കോടി രൂപയാണ് വിതരണക്കാർക്ക് ഇനി സർക്കാർ നൽകാനുള്ളത്. ഇതിനെ ന്യായീകരിക്കുകയാണ് ഇപ്പോഴും സർക്കാർ വൃത്തങ്ങളൊക്കെ. പക്ഷേ ഇതിനെ സാമ്പത്തികമായിട്ടുള്ള ഒരു ഇത് അതിനപ്പുറം ആരോഗ്യ കേരളത്തിന് വലിയൊരു കോട്ടം തന്നെയല്ലേ ഈ ഒരു വാർത്ത സൃഷ്ടിക്കാൻ പോകുന്നത്?
ഇത് വളരെ ദുഃഖകരമായ ഒരു പ്രതിസന്ധിയാണ് കേരളം നേരിടുന്നത്. ഇവർ ഈ ന്യായീകരണം കൊണ്ട് രോഗാണുവിനോ അപകടങ്ങൾക്കോ ഒന്നും മനസ്സിലാകില്ല, രോഗികൾക്ക് ആശ്വാസവും കിട്ടില്ല. ന്യായീകരണം രാഷ്ട്രീയമായിട്ട് മാത്രം ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പൊ ഞാൻ ആരോ ഒരാൾ പറയുന്ന കേട്ട് എനിക്ക് മുമ്പേ യു പിയേക്കാൾ മെച്ചമാണ്.
ശ്രീ റെജി ലൂക്കോസ്,
ഇതാണ് പ്രശ്നം. കേരളം കേരളത്തോടാണ് ഉപമിക്കപ്പെടേണ്ടത്. കേരളത്തിൽ ഇന്നലെ എങ്ങനെയായിരുന്നു, മെനഞ്ഞാന്ന് എങ്ങനെയായിരുന്നു, ഇന്ന് എങ്ങനെയാണ്, ഇതാണ് അടിസ്ഥാനപരമായി വേണ്ടത്. എന്തെങ്കിലും നല്ല കാര്യം ഇപ്പൊ പറയും വരുമ്പോ പറയും നമ്മൾ അമേരിക്കക്ക് തുല്യമായത്, നമ്മളിവിടെ മോശമാകുമ്പോൾ പറയും നമ്മൾ ബീഹാറിനേക്കാൾ ഉത്തർപ്രദേശിനേക്കാൾ മെച്ചമാണ്.
അതെ.
ഇതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. ഈ ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഒരു പാലം കെട്ടി ഒരു നാട്ടിലെ ഗതാഗതം ശരിയാക്കുന്ന പോലെയല്ല. ഒരു പാലം കെട്ടിയ പിന്നെ അമ്പത് കൊല്ലം തിരിഞ്ഞു നോക്കണ്ട. ആരോഗ്യരംഗം അനുനിമിഷം അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ പ്രശ്നങ്ങളാണ്. നമുക്കറിയാത്ത കോവിഡ് വന്നു, നിപ്പ വന്നു, ദേ ഇപ്പൊ അമീബിക് മസ്തിഷ്ക ജ്വരമുണ്ട് എന്ന പ്രശ്നങ്ങളാണ്. പിന്നെ മനുഷ്യർ കൂടുതൽ ജീവിച്ചിരിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങൾ, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളാണ്. ഇതിനോടൊക്കെ ഒരു ശാസ്ത്രീയ സമീപനം വേണം. അവിടെയാണ് പരാജയം. ഇപ്പൊ ആരോഗ്യരംഗം ഒരു നാട്ടിൽ മെച്ചപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആരോഗ്യരംഗത്ത് പണമിറക്കണം. അമേരിക്കക്ക് തുല്യമായിട്ടാ പറയുന്നത് എല്ലാ കാര്യം. അവിടെ പതിനാറ് ശതമാനമാണ് ആരോഗ്യരംഗത്ത് ജി ഡി പിയിൽ നിന്നും ആരോഗ്യരംഗത്തിന് വേണ്ടി മാറ്റി വയ്ക്കപ്പെടുന്നത്. ഇവിടെ രണ്ട് ശതമാനത്തിന് താഴെയാണ്. അപ്പൊ നമ്മൾ ആരോഗ്യരംഗത്ത് മെച്ചമുണ്ടാക്കാൻ ഈ മന്ത്രി അവസാന നിമിഷം കിടന്ന് കൈകാലിട്ടടിച്ചാൽ നടക്കില്ല. ആരോഗ്യരംഗത്ത് ബജറ്റിൽ കൂടുതൽ മാറ്റിവെക്കണം. ആരോഗ്യരംഗത്ത് നിക്ഷേപം ഉണ്ടാകണം. അത് മോഷണം നടക്കാത്ത രീതിയിൽ എഫിഷ്യന്റ് ആയിട്ട് ഉപയോഗിക്കപ്പെടുകയും വേണം. ഇത് രണ്ടും പരാജയമാണ്. ഒന്നാമത് ആരോഗ്യരംഗത്തെ പണം നീക്കി വയ്ക്കുന്ന കുറവാണ്, പിന്നെ അതിന്റെ എഫിഷ്യൻസി അതും കുറവാണ്. അത് പണം പല വഴിക്ക് പോകും. ഇതാണ് പ്രശ്നം. നാല് ശതമാനം ബജ ബജറ്റിൽ നീക്കി വയ്ക്കുന്നു പറയുമ്പോഴും അത്രയും വരുന്നില്ല, യഥാർത്ഥത്തിൽ ചെലവഴിക്കപ്പെടുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇടതുമുന്നണി ഭരിക്കുന്നു, നാല് വർഷത്തിലധികമായിട്ട് വേറൊരു ആരോഗ്യമന്ത്രിയുണ്ട്. ഇവർക്കിപ്പോഴും ദിശാബോധമില്ല. ഇതാണ് കഷ്ടം. എന്തെങ്കിലും പറയുമ്പോൾ അമീബിക് നമ്മുടെ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം വന്നപ്പോ പറഞ്ഞത് ഇത് ലജ്ജാകരമാണ്. വിദേശത്തുള്ള പലരും എന്നോട് വിളിച്ചു ചോദിച്ചു, നിങ്ങളെങ്കിലും ആരോഗ്യമന്ത്രിക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? അവർ പറഞ്ഞു ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പ്രശ്നമാണ്.
ഈ മന്ത്രിമാർ താൽക്കാലിക പ്രതിഭാസങ്ങളാണ്. ആരോഗ്യവകുപ്പ് എക്കാലം ഉള്ളതാണ്.
ഡോക്ടർ, അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി. ഇപ്പോൾ നമ്മൾ മൊത്തത്തിലൊരു രാഷ്ട്രീയത്തിൽ അതിലുപരി അല്ലെങ്കിൽ സർക്കാരുകൾ അല്ലെങ്കിൽ മന്ത്രിമാരുടെ പദവി അവരുടെ പോസ്റ്റുകൾ എന്നതിലുപരി ആരോഗ്യ മേഖല ജനങ്ങൾക്കുള്ളതാണ്. ഇത് ജനങ്ങളുടെ അവകാശം തന്നെയാണ്. അതിലാണ് ഈ ഒരു കല്ലുകടികൾ നടക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആശങ്ക ഉണ്ടാകുന്നത് ജനങ്ങൾക്ക് തന്നെയാണ്. അത് ഈ പറയുന്ന ആളുകൾക്ക് തന്നെ നാളെ ഒരുപക്ഷെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കാം.
തീർച്ചയായും
പക്ഷെ അതിനെ അവർ ഇങ്ങനെ തള്ളിക്കള പറയും പറയുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും അവരെ തന്നെയാണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല.
സാധാരണ ജനങ്ങളെയാണ്. സാധാരണ ജനങ്ങളുടെ അസുഖം സർക്കാരിനെ നോക്കിയിട്ടല്ല വരുന്നത്, പാർട്ടിയെ നോക്കിയിട്ടല്ല വരുന്നത്.
അതെ,
ഇവിടെ രോഗാണു ഉണ്ടാകുന്നത് സി പി എമ്മിനെ നോക്കിയിട്ട് കോൺഗ്രസ് നോക്കിയിട്ട് തന്നെ. ഒരു സി പി എം രോഗാണു കോൺഗ്രസ് രോഗാണു നാട്ടിലില്ല. ഒരു സി പി എം രോഗമോ കോൺഗ്രസ് റോഡ് അപകടവും ഇല്ല. മനുഷ്യർക്ക് സർക്കാരില്ലെങ്കിൽ ഇവിടെ ചികിത്സ കിട്ടണം. ഇവിടെ ജനാധിപത്യ ഗവൺമെന്റുകളില്ലാത്ത ഗവർണർ ഭരണം ഉണ്ടായിരുന്നപ്പോഴും കേരളത്തിൽ ആരോഗ്യരംഗം പ്രവർത്തിച്ചു. ഈ ആരോഗ്യമന്ത്രി രണ്ടു വർഷം മുമ്പ് അവതരിപ്പിച്ച കേരള പൊതുജനാരോഗ്യ ബില്ലിൽ അവർ വെണ്ടക്കക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, സംസ്ഥാനത്തിന്റെ ആരോഗ്യ രംഗത്തിന്റെ അധികാരി ആരോഗ്യ ഡയറക്ടറാണെന്നാണ്. പക്ഷേ ഈ മന്ത്രിമാർ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അവർക്ക് സിനിമ എടുക്കാനും മൈലേജ് ഉണ്ടാക്കാനുമുള്ള പി ആർ വർക്കിന് വേണ്ടി ആരോഗ്യരംഗത്ത് ഉപയോഗിക്കുകയാണ്.
തീർച്ചയായും
എന്നിട്ട് യഥാർത്ഥ പ്രശ്നം പാവപ്പെട്ട തൊഴിലാളിയെ ഓട്ടോറിക്ഷക്കാരനെ വണ്ടി ഇടിച്ച് കാലൊടിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കമ്പിക്കകത്ത് എല്ലിനകത്ത് ഇടേണ്ട കമ്പി അവൻ അവൻ കടം വാങ്ങിച്ച് വാങ്ങിച്ചു കൊടുക്കേണ്ട അവസരം ഇന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ, സർക്കാർ ആശുപത്രി, ജനറൽ ആശുപത്രിയിൽ എല്ലായിടത്തും ഇത് തന്നെയാണ്. പണമില്ല, മൊത്തത്തിൽ പണമില്ലാത്തതിന് കണക്ക് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? യു പി എക്കാൾ മെച്ചമാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അത് തന്നെയാണ് പലപ്പോഴും പല സ്ഥലങ്ങളിൽ മരുന്ന് പോലും കിട്ടാത്തൊരവസ്ഥയാണ്. പക്ഷേ ഈ നമുക്കറിയാം, ഈ ആരോഗ്യ മേഖലയിൽ കൂടുതൽ ഫണ്ട് ഇറക്കി തന്നെ അതിനൊരു ബദൽ മാർഗം കണ്ടെത്തേണ്ടേ ആരോഗ്യവകുപ്പ്. പക്ഷെ അത് തയ്യാറാകുന്നില്ല. മറ്റ്
വേണം വേണം. ഈ അയ്യപ്പ സംഗമം നടത്തിയ വെറും നാടകമുണ്ടല്ലോ, ആ പൈസ ആശുപത്രി കൊടുത്തുകൂടായിരുന്നോ?
അതെ, അത് മാത്രമല്ല പല സ്ഥലങ്ങളിലും പൊതു പരിപാടികളും ഉദ്ഘാടനങ്ങളും അവരുടെ ഒരു ഘോഷയാത്ര, ഓണപരിപാടി, അങ്ങനെ ഓരോ പരിപാടികളും ആഘോഷിക്കപ്പെടുമ്പോൾ ഇതിന്റെയൊക്കെ ചെറിയൊരു വിഹിതം അല്ലെങ്കിൽ ടൂറിസ്റ്റ് മേഖലയിൽ കൊടുക്കുന്ന ഒരു വിഹിതമെങ്കിലും ആരോഗ്യ മേഖലയിൽ കൊടുത്താൽ അത് മറ്റൊരു നേട്ടം തന്നെയാണ്. കാരണം അത്രത്തോളം ജനങ്ങൾ അവിടെ സേഫായിട്ടിരിക്കുകയാണ്, ആരോഗ്യ കേരളം സേഫായിട്ടിരിക്കും.
ആണ്,
പക്ഷേ ഈ സിസ്റ്റം എന്നൊരു വാക്കുപയോഗിച്ച് അതിനെ ഇല്ലാതാക്കുകയാണ് ഇപ്പോൾ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ ആണ്. സിസ്റ്റത്തിന്റെ തലപ്പത്തിരിക്കുന്നവരാണ് സിസ്റ്റം കുഴപ്പമെന്ന് പറയുന്നത്. തലപ്പത്തിരിക്കുന്നതാണ് അവർ വിശ്വസിച്ചിരിക്കുന്നത്. കേരളത്തിൽ ധനവിനിയോഗത്തിനകത്ത് പ്രശ്നമുണ്ട്. വലിയ ആഘോഷമായിട്ട് പുതിയ ബസ്സും വാങ്ങിച്ചിട്ടാണ് ഇവിടെ മന്ത്രിസഭയുടെ വാർഷികം ആഘോഷിക്കുന്നത്. ഒരു ലോകത്ത് ഞാൻ ഒരുപാട് രാജ്യങ്ങൾ ജീവിച്ച ആളാണ്. ഏറ്റവും ദരിദ്ര രാജ്യം ജീവിച്ചിട്ടുണ്ട്, ഏറ്റവും ധനിക രാജ്യങ്ങൾ ജീവിച്ചിട്ടുണ്ട്. ഒരിടത്ത് ഇത്തരം നാടകങ്ങളില്ല. അവർ ഭരണം ആരോഗ്യവകുപ്പ് നടത്തുക. മെഡിക്കൽ മന്ത്രി അല്ലെ ആരോഗ്യമന്ത്രിയാകുമ്പോൾ അതിന്റെ അന്ന് രാവിലെ എം ബി ബി എസ് കിട്ടും? ഇല്ല. അവരത്രേ പ്രതീക്ഷിക്കാവുള്ളൂ. അവരിവിടെ ഉള്ള ആരോഗ്യവകുപ്പ് ഏറ്റവും വലിയ വകുപ്പുകളിലൊന്നാണ്. അവരെ പ്രവർത്തിക്കാനെന്ന് വെച്ചാൽ മതി. ഇത് മുഴുവൻ ഈ മന്ത്രിമാർക്ക് സിനിമ എടുക്കാനും അവർ വൺമാൻ ഷോയ്ക്ക് വേണ്ടി ആരോഗ്യവകുപ്പിനെ ഉപയോഗിച്ച് ആരോഗ്യവകുപ്പ് നിർജീവമാണ്.
നിങ്ങൾക്കറിയാം ആരോഗ്യ ഡയറക്ടറുടെ പേര് എവിടെയെങ്കിലും കാണാറുണ്ടോ? ആരോഗ്യവകുപ്പ് ഡയറക്ടറാണ് ആരോഗ്യത്തിന്റെ അധികാരി എന്നാണ് ഈ മന്ത്രി പാസാക്കിയ ആരോഗ്യ ബില്ല് എഴുതി വെച്ചേക്കുന്നത്. എന്നിട്ട് അവരെയൊക്കെ പൂട്ടി എവിടെയെങ്കിലും വെച്ചേക്കും.
തീർച്ച-
ആരോഗ്യവകുപ്പിൽ സമർത്ഥനായ ഡയറക്ടറും അഡീഷണൽ ഡയറക്ടർമാരും ഉണ്ട്. ഇവരൊന്നും തൊടിയിക്കാതെ പി ആർ വർക്കിനുള്ള പരിപാടികൾ മാത്രമാണ് ചെയ്യുന്നത്. ഓടി നടന്ന് നാട് മുറിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ആരോഗ്യം നന്നാവും. ഓടി നടന്ന് പ്രസ്താവന ഇറക്കിയാൽ കേരളത്തിൽ ആരോഗ്യം നന്നാവും. ആരോഗ്യമന്ത്രിമാർക്കും മറ്റു മന്ത്രിമാർക്കും ദിശാബോധം വേണം. ഇത് പ്രവർത്തിക്കാൻ അനുവദിക്കണം. ഇത് മന്ത്രിമാർ
വിതരണക്കാർക്കും അവരുടേതായ ഒരു അവകാശമുണ്ട്, അതും അംഗീകരിക്കപ്പെടേണ്ടതല്ലേ അല്ലേ?
എന്താണ്
വിതരണക്കാർക്കും ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ നിർമ്മിച്ച് അതെ
പിന്നെ ഇതൊരു ഈ വിതരണക്കാരൻ അവൻ ആകാശത്തെടുക്കുന്നല്ലേ ഈ മരുന്ന്, അവൻ പണം കൊടുത്ത് വാങ്ങിക്കുന്നതല്ലേ.
അതെ
ഗവൺമെന്റ് അവരുമായിട്ടൊരു ഒത്തുതീർപ്പ്, ഒരു എഗ്രിമെന്റ് പുറത്താണ് മരുന്ന് കൊടുക്കുന്നത്. അവ അത് ബ്രീച്ച് ചെയ്യില്ല, അതിന് അതിനെ ലംഘിക്കുകയല്ലേ. ഇവർക്ക് ഇവര് വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും അവിടുന്ന് ഇവിടുന്ന് വെച്ചുകൊണ്ട് വരുന്ന പണം കൊടുത്താണല്ലോ.
അതെ.
അവരവർ വീട്ടിൻ്റെ അടുത്ത് കൊടുക്കുന്നോ അല്ലെങ്കിൽ മരം കുലുക്കുമ്പോ കിട്ടുന്ന മരുന്നാണെങ്കിൽ ഇവന് പ്രശ്നമില്ല.
ഡോക്ടർ, ഒരു കാര്യം കൂടെ ഒന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്.
അവരെന്ത് ചെയ്യും?
ഡോക്ടറുടെ ഒരു ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും അധികം പ്രതിസന്ധി ഉണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നോ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട്?
എനിക്ക് മെഡിക്കൽ കോളേജ് ചേർന്നിട്ട് തന്നെ നാൽപ്പത്തിമൂന്ന് വർഷമായി. അത്രയും ബന്ധം എനിക്ക് ആരോഗ്യരംഗമായിട്ടുണ്ട്. ഇത്രയും മോശമായ ഒരു ആരോഗ്യവകുപ്പ്, ഞാൻ മന്ത്രി മാത്രം കുറ്റം പറയുന്നില്ല. അവരൊരു പക്ഷെ അവർക്ക് വേറൊരു വകുപ്പായിരുന്നു ചിലപ്പോൾ അവർ ശോഭിച്ചു പോയേനെ. ആരോഗ്യരംഗത്ത് യാതൊരു ഭരണപരിചയമില്ലാത്ത പരിചയമില്ലാത്തൊരു മന്ത്രിയെ ഏൽപ്പിക്കുക. അവരെ ഭരിക്കുന്നത് പാർട്ടിക്കാരാണ്. അവിടെ ഇരിക്കുന്ന പ്രൈവറ്റ് സെക്രട്ടറിമാരും പാർട്ടിക്കാരാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവർക്ക് ആരോഗ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവർക്ക് സ്ഥാപിത താല്പര്യങ്ങളാണ്. അതുകൊണ്ടാണ് കഷ്ടമാണത്. കേരളത്തിൽ മോശം മന്ത്രിമാർ പണ്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്രയും മോശമായിട്ട് ആരോഗ്യവകുപ്പ് തകർന്ന ചരിത്രം നോക്കിയാൽ മതി. ഗൂഗിളിൽ നോക്കിയാൽ കിട്ടുമല്ലോ. എപ്പോഴെങ്കിലും ഇതുപോലെ മരുന്ന് സാധനങ്ങൾ തിരിച്ചെടുക്കുമെന്ന് ഏതെങ്കിലും കമ്പനി പറഞ്ഞിട്ടുണ്ടോ? ലോകത്തെല്ലായിടത്തും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അത് മനസ്സിലാക്കാം. പക്ഷെ ഇതേ സമയത്താണ് അവിടെ എ കെ സെന്റർ ഒമ്പത് നിലയിൽ കെട്ടുന്നതെന്ന് ആലോചിക്കണം. ഇപ്പൊ പാർട്ടിയുടെ പൈസയുണ്ട്, പാർട്ടി കടം കൊടുക്കണം സർക്കാരിന്.
അതെ,
ആളുകൾ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി പാർട്ടി സി പി എം കടം കൊടുക്കണം ആരോഗ്യവകുപ്പിന്. അങ്ങനെയെങ്കിലും ചെയ്യണം മിനിമം.
തീർച്ചയായും. വളരെയധികം നന്ദി ഡോക്ടർ ഈ അവസരത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.